ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ഇയറിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ കൊണ്ടുവരാത്തൊരു പാറ്റേണിലെ ഇയറിംഗ് ആണ്. പക്ഷേ ട്രഡീഷണലിൽ കുറച്ച് ടെമ്പിൾ കളക്ഷനിൽ ഞാൻ ഒരു പാറ്റേൺ കൊണ്ടുവന്നായിരുന്നു. ഏകദേശം അതിൻ്റെ ഫാൻസിയാണ്, അടിപൊളിയാണ്. കുറച്ച് പാർട്ടി വെയറായിട്ടും അതുപോലെ സിമ്പിളായിട്ടുള്ള ചെയിൻ്റെ കൂട്ടത്തിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹെവി ആയിട്ട് വരുന്ന ഇയറിങ്സ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം, കുറച്ച് കൂടുതലുണ്ട്. അപ്പം ഫസ്റ്റ് വൺ ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഒരു കുറച്ച് ഒരു പരന്ന പാറ്റേണിലാണ് വരുന്നത്. വന്നിട്ട് കുറേ കളർ സ്റ്റോൺസ് ആണ് വരുന്നത്. ഇത് ഗ്രീൻ കളർ സ്റ്റോൺസ് ആണ് വരുന്നത്. താഴോട്ട് ഗോൾഡൻ കളർ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നത് ഈ കൂട്ടത്തിൽ വരുന്നതാണ്, അതിലോട്ട് നമ്മൾ വരും. ഇപ്പം അതും ഇതുപോലെ തന്നെ ഈ ഗോൾഡൻ ബീഡ്സ് ആണ് കിടക്കുന്നത്. അപ്പോൾ വേറെ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വേറെ വേറെ കളേഴ്സ് കാണാം. ദാ ഇങ്ങനെ പറക്കി വെച്ചാൽ മതി, കാര്യം ചിമിക്കിയെടുത്ത പ്രശ്നമില്ലല്ലോ. ബ്ലാക്ക്, അടുത്തത് മെറൂൺ കളർ, എന്താണ് റാണി പിങ്ക്, നല്ല റെഡ് കളർ, വൈറ്റ് കളർ, അതുപോലെ റോയൽ ബ്ലൂ കളർ. ഈ ഒരു പാറ്റേണിൽ 95 റുപ്പീസിൻ്റെ ഒരു എന്താണ് ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ കണ്ടല്ലോ. ഞാൻ ഇട്ടേക്കുന്ന അതേ ഏകദേശം അതേ സൈസ് തന്നെയാണ് വരുന്നത്. വലിപ്പമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാത്തത് അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നത്. അടുത്തത് ഇതിൻ്റെ വേറെ കളേഴ്സാണ്, വേറെ കളറല്ല, വേറെ സോറി ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. ഇതാ ബ്ലാക്ക്, ബ്ലൂ, റാണി. ഇതിൻ്റെ താഴോട്ട് വരുന്ന ബീഡ്സ് കണ്ടല്ലോ, കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ. അതിൻ്റെ വൈറ്റ് ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന വെയിറ്റ് ആണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണേ. ഇത് കാണുന്ന വലിപ്പമേ ഉള്ളൂ, സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. എല്ലാം 95 റുപ്പീസിൻ്റെ ആണ് ഇത്രയും വന്നേക്കുന്നത് കേട്ടോ. അടുത്ത വരുന്ന കുറച്ചുകൂടെ ചെറിയ പാറ്റേൺ ആണ്. കുറച്ച് ഇച്ചിരി സിമ്പിളായിട്ട് വേണം എന്നുള്ളവർക്ക് അതിൻ്റെ കളേഴ്സാണ് വരുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു white stone sorry red stones ആണ്. വലിപ്പം ഏകദേശം അത്ര അങ്ങ് വൈഡായിട്ട് വരുന്നില്ല, കുറച്ച് ഒതുങ്ങിയ പാറ്റേൺ ആണ്. ലെങ്ത് ഒക്കെ ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ടായിരിക്കും. കുറച്ച് ഒതുങ്ങിയ പാറ്റേൺ ആണ്. ഇതേ പാറ്റേണിൽ വന്നിട്ട് കുറച്ച് ചെറുത് വേണം എന്നുള്ളത്, ഇതാണ് ഇതിലെ ഏറ്റവും ചെറുത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 95 തന്നെയാണ്. പക്ഷേ അടുത്തത് blue colour, royal blue.
Start.
അടുത്ത വൈറ്റ്, മെറൂണ്, ഗ്രീൻ, റാണി പിങ്ക്. ഇത്രയാണ് ഇതിൻ്റെ മെഹന്തി കളേഴ്സിൽ വരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ഉണ്ട്. Red, pink, green, black, blue, maroon. ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇത് ഒതുങ്ങിയ ടൈപ്പാണ്, പക്ഷെ റേറ്റ് വരുന്നത് 95 തന്നെയാണ് കേട്ടോ.
അടുത്ത് വരുന്നത് ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. ഒരു 3 ലെയർ പോലെ വരും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സ്റ്റഡിലാണ് അത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് താഴോട്ടൊരു ലെയറാണ്. അതിൽ താഴെ നല്ല ഭംഗിയായിട്ട് മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നിറയെ മുത്തുകൾ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധാ ഒരു സ്റ്റഡിൻ്റെ ഒക്കെ വെയിറ്റേ ഉള്ളൂ ഇതിന്. എൻ്റെ മോള് കുവല തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് red, black, maroon, royal blue, pink, ഇത്രയും ഷെയ്ഡ്സാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 95 തന്നെയാണേ. കുറച്ച് ഹെവി ആയിട്ടുള്ള എന്നാൽ വെയിറ്റ് ഇല്ലാത്തത് വേണം എന്നുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അടുത്തത് കുറച്ച് വലിയ സ്റ്റോൺസ് വരുന്നതാണ്. ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ് ഏകദേശം. അത് തന്നെയെന്ന് വേണം പറയാൻ. ദാ നോക്കിക്കോ, കണ്ടല്ലോ, സെയിം അല്ലേ? ഏകദേശം സെയിം തന്നെ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. മറ്റേ കാണിച്ചില്ലായിരുന്നു, അത് അത്രയും തന്നെ ലെങ്ത് ഉണ്ട് കേട്ടോ, വലിപ്പമൊക്കെ ഉണ്ട്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഗ്രീൻ, ബ്ലാക്ക്, ഗ്രീന്, റാണി പിങ്ക്. ഇങ്ങനെ വൈഡായിട്ട് വെക്കണം, കാര്യം ഒരു ഇതിൽ നിൽക്കൂല അത്. ഇതാ റെഡ്, ഈ റെഡാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. കണ്ടോ, മെറൂൺ ഡ്രസ്സിലൂടെ റെഡ് പോകുന്നുണ്ട്. ഇത് കുറച്ച് പിന്നെ എന്താണ് ബെറി കളേഴ്സ്, അതുപോലെ ഇത് ഗ്രേപ്പ് കളേഴ്സിൻ്റെ ഒക്കെ കൂടി മെറൂൺ സൂട്ടാവും കേട്ടോ. കാര്യം ഞാൻ മെറൂൺ ഡ്രസ്സ് ഇട്ടിട്ട് റെഡാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഇടാവുന്നതാണ്. ഇതിൻ്റെ തന്നെ ഇതിവിടെ ഇരിക്കട്ടെ, ഇതിൻ്റെ തന്നെ നമ്മൾ ഗോൾഡൻ ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതും ഇവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്തത് അതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ മെഹന്തി ഷെയ്ഡാണ് വരുന്നത്. ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ആ ഗോൾഡൻ കളറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തന്നെ കണ്ടോ, സെയിം തന്നെയാണ് കണ്ടല്ലോ. ഇതിൻ്റെ സിൽവർ ഓക്സിഡൈസ്ഡ് ഷേപ്പാണിത്. അതിൻ്റെ black, maroon, royal blue, red ഞാൻ ഇട്ടേക്കോ കേട്ടോ, അതുകൊണ്ടില്ല. അതുകൊണ്ട് നമുക്ക് റാണി പിങ്ക് വെക്കാം. വൈറ്റ്, ഇതിനകത്ത് എക്സ്ട്രാ വൈറ്റ് ഉണ്ട്. അതുപോലെ ഗ്രീൻ കളർ കണ്ടോ, ഗ്രീനൊക്കെ അടിപൊളിയാണ്. ഈ ഒരു ഗോൾഡൻ കളറിൽ വരുമ്പം നിങ്ങൾക്ക് സാരിയുടെ കൂടെയും അതുപോലെ സെറ്റ് സാരി, ചുരിദാറൊക്കെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. കണ്ടല്ലോ, ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഇച്ചിരി ഒരു ഹെവി ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ പോലത്തെയാണ്. നമ്മളിതൊക്കെ വീഡിയോ കൊണ്ടുവന്ന് ആരും മേടിക്കുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. നല്ല ഉടുപ്പല്ലേ, നിങ്ങൾ ഇനിയും ചോദിക്കല്ലേ, തീരാറായി ഇപ്പം. അപ്പോൾ ഇത്രയാണ് ഇത്. ഇച്ചിരി വലിയ സ്റ്റോൺസ്, എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം കുറച്ച് എടുത്തറിയുമല്ലോ കളേഴ്സ്. ഇനി ഇതിൻ്റെ തന്നെ കുഞ്ഞ് സ്റ്റോൺസ് വരുന്ന മെഹന്തി കളറിൻ്റെയാണ് വരുന്നത്. ഇതെല്ലാം 95 കേട്ടോ. 95-ന്റെ ഒരു എന്താണ് ഓരോ വെള്ളപ്പാ വേണ്ട, വെറുതെ കൊളാക്കണ്ട. അടുത്തത് ഇതാ maroon colour, royal blue colour, red colour, റാണി പിങ്ക്, ഗ്രീൻ, ബ്ലാക്ക്. നമുക്ക് ജിമിക്കിയിൽ ഒരുപാട് ബ്ലാക്ക് ഇപ്പോൾ വരുന്നില്ല, എന്താണെന്നറിയത്തില്ല. ജിമിക്കിയിലൊക്കെ എല്ലാ കളേഴ്സ് വരുമ്പോഴും ബ്ലാക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ബ്ലാക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ, കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു ഇതിൻ്റെ റേറ്റ് 95 തന്നെയാണ്. ഇനിയുണ്ട് ഒരു 2-3 സെറ്റും കൂടെ. അപ്പം നമുക്കതും കൂടെ കാണാം. അടുത്ത വരുന്ന വീണ്ടും 95-ന്റെ ഒരു എല്ലാം ഭയങ്കര കോമഡി. പോട്ടെ, അത് വിടുക, വിഷയം ഞാൻ പറയുന്നില്ല. അപ്പം അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ നിറച്ച് സ്റ്റോൺസ് വരുന്ന കുറച്ച്, അതായത് ഡ്രസ്സിന് കുറച്ച് കൂടുതൽ മാച്ചിങ് ആയിരിക്കും നിറയെ സ്റ്റോൺസ് ഉള്ളതുകൊണ്ട്. നമ്മൾ കണ്ടതിൻ്റെ ഏകദേശം പാറ്റേൺ സെയിം ആണ്, ചെറിയ വലിപ്പ വ്യത്യാസം ഉണ്ടല്ലോ, ഏറെ സ്റ്റോൺസ് ഉണ്ട്. അതിൻ്റെ റാണി പിങ്ക് ആണത്. റാണി പിങ്ക് നല്ല എക്സാക്റ്റ് കളറാണ്. അടുത്തത് ഗ്രീൻ കളർ. ഇങ്ങനെ വെക്കണം, കാര്യം ഈ ഒരു ഇതിൽ നിൽക്കും. അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് ആണ്. അടുത്തത് റോയൽ ബ്ലൂ. അടുത്തത് മെറൂൺ. മെറൂൺ ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഗ്രേപ്പ് വൈനും ബെറി കളേഴ്സിനും എല്ലാം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് റെഡാണ്. എല്ലാം സെയിം സെയിം സൈസ് തന്നെ ഏകദേശം. ചിലത് കുറച്ച്, ഇതൊരു മീഡിയം സൈസാണ്. ഇത് നിങ്ങൾക്ക് അത്ര ഒതുങ്ങിയല്ല, നേരത്തെ ഞാൻ കാണിച്ച പോലൊക്കെ ഒന്ന് ഒതുങ്ങി വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് 95 ആണ്. നല്ല ഭംഗിയാണ്, നിങ്ങളുടെ ഡ്രസ്സിന് നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പം അടുത്തൊരു പാറ്റേൺ കാണാം. ദാ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ സ്റ്റഡ് വരുന്നത്. ഒരു എന്താണ് ഒരു പീകോക്ക് ഡിസൈനാണ്. ഇതൊരു പീകോക്കായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് കണ്ടോ, മനസ്സിലാകുന്നുണ്ടോ? പീകോക്ക് വന്നിട്ട് താഴോട്ട് അതിൻ്റെ പീലി, താഴോട്ട് അതിൻ്റെ മുത്ത്, അത് മാച്ചിങ് മുത്താണ് വരുന്നത്. നേരത്തെ തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് ഗോൾഡൻ മുത്താണ്. ഇത് ലൈറ്റ് ബ്ലൂ കളറാണ്. അടുത്തത് റെഡ് കളർ, റെഡ് കളർ. അടുത്തത് റോയൽ ബ്ലൂ. അടുത്തത് മെറൂൺ, ഗ്രീൻ, ഇത് റാണി പിങ്ക്. സൈസ് കണ്ടല്ലോ, അതാ ഏകദേശം സെയിം തന്നെ. ഇപ്പം നമ്മൾ കണ്ട അതേ അളവ് തന്നെ, റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് സന്തോഷിക്കാം. ഇതിന് 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കളർഫുള്ളാണ്, കളറിന് ചേരുന്നതാണ്. അപ്പം ഇതാണ് 80-ൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇനിയുണ്ട്. അടുത്ത് വരുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും ഹെവി ആയിട്ടുള്ളതാണ്. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ ഒരു ഇതിൽ 3 മുത്ത് വീതമാണ് വന്നേക്കുന്നത്. ഒരു കണ്ണിയിൽ 3 മുത്ത് വീതം. അതുകൊണ്ട് ഇത്രയും ഹെവി കണ്ണിൻ്റെ ബാക്കി കൂടെ നോക്കുക മനസ്സിലായി, ഇത്രയും ഹെവിയായിട്ട് നിറച്ച് അതിന് മാച്ചിങ് ആയിട്ടുള്ള മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നതാ ഈ ഡ്രസ്സിന് നല്ല മാച്ചിങ് ആണ് ഈ ഒരു ഇയറിങ്. റെഡാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു സ്റ്റഡിൽ വന്നേക്കുന്നത് സരസ്വതിയുടെ ആണ്. സരസ്വതി ദേവിയുടെ ഒരു ഇതാണ്. ഒരു നമുക്കൊരു ടെമ്പിളായിട്ട്, ടെമ്പിൾ ജ്വല്ലറി ആയിട്ട് കൂട്ടാം. ഇതൊരു മെഹന്തി ഷെയ്ഡിലാണ് വരുന്നത്. കളറ് വരുവാണെങ്കിൽ റെഡ് കളർ. അടുത്തത് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്കിൻ്റെ ജിമിക്കുകൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഇതാ കണ്ടോ, മുത്ത് കണ്ടോ, ഇത് മാത്രം മുത്താണ് അതിൽ കൊടുത്തേക്കുന്നത് നോക്കി. അതിന്റേതായിട്ടുള്ള റേറ്റ് അതിനുണ്ട്. 130 രൂപയാണ് ഇതിന്റെ ജോഡി വില. അടുത്തത് റാണി പിങ്ക് കളർ. എല്ലാത്തിലും ഇത് അത്രയും മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. സെൻട്രലും കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു നേവി ബ്ലൂ കളറാണ്. അടുത്തത് ക്രീം കളർ. നിങ്ങൾക്കത് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റും എല്ലാത്തിൻ്റെയും കൂടെ. ഈ ഒരു സെൻട്രലും കണ്ടോ 3 മുത്ത് വീതം കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിന്റെ വൈറ്റ്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കളറാണ്. അടുത്തത് അതിന്റെ മെറൂൺ ഷെയ്ഡ്. ഇനി ഇതിന്റെ തന്നെ ഓക്സിഡൈസ്ഡ് ഉണ്ട്. അതിന്റെ റേറ്റ് 130 തന്നെയാണ്. നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അതാ വൈറ്റ്, അതിൽ ഇതുപോലെ തന്നെ നിറച്ച് മുത്തുകളുണ്ട്. ഒരു ഇയറിങ്ങിൽ തന്നെ നിറയെ ഉണ്ട്. ഇത് വൈറ്റ്, അതിന്റെ റാണി പിങ്ക്. അടുത്തത് ഇതാ ബ്ലാക്ക്. ബ്ലാക്കൊക്കെ നല്ല ഭംഗിയായി ഓക്സിഡൈസ്ഡ് വരുമ്പോൾ കണ്ടോ. അടുത്തത് അതിന്റെ റെഡ്. അടുത്തത് അതിന്റെ ബ്ലൂ കളർ കണ്ടോ. ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ വരുന്ന ഹെവി ആയിട്ട് വരുന്നതാണ്. വലിയ ഓവർ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, കാണുന്ന വെയിറ്റ് ഒന്നുമില്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു വലിപ്പം ഏറ്റവും കൂട്ടത്തിലെ ഏറ്റവും വലിയ സൈസിലുള്ള ഒരു സെറ്റും കൂടെ ഉണ്ട്. അതുകൂടെ നമ്മളുടെ ഈ ഒരു എന്താണ് ഈ ഒരു പാറ്റേണിലുള്ള ഇയറിങ്ങിന്റെ വീഡിയോ ഇപ്പോൾ തീരും. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. ഫസ്റ്റ് അതിന്റെ റെഡ് കളറാണ്. ഇതാ കണ്ടോ, റെഡ് കളറാണ്. ഇത് ഇത്ര ഒരു സൈസുണ്ട്. എന്റെ ഒരു കൈ ഉള്ളം കയ്യിൽ ഏകദേശം ഇത്രയും വലുപ്പമുണ്ട്. സെയിം കളറിലെ മുത്തുകളാണ് കൊടുത്തേക്കുന്നത്. ഇതാ എന്റെ ആ ഒരു ഇയറിംഗ് ആയിട്ട് നോക്കിക്കേ, നല്ല ഏറ്റവും വലുപ്പമുണ്ട്, നല്ല സൈസുണ്ട്. അപ്പോൾ വലിയ മുഖമുള്ളവർക്കും കുറച്ച് ഹെവി ആയിട്ട്, ഹെവി എന്ന് പറഞ്ഞാൽ വെയിറ്റ് അല്ല, ലുക്കിൽ ഹെവി വെയിറ്റ് തീരെ ഇല്ല. ഈ ഒരു വലുപ്പത്തിനനുസരിച്ച് ഒരു വെയിറ്റും ഇല്ല. നോർമൽ ഒരു ഇയറിങ്ങിന്റെ വലുപ്പം പോലും വെയിറ്റ് പോലും ഈ ഒരു പാറ്റേണിലില്ല. ഇത് റെഡ് കളർ, നല്ല റെഡ് കളർ. അടുത്തത് ഗ്രീൻ. ഗ്രീനൊക്കെ ഈ ഒരു പാറ്റേൺ സൂപ്പറാണ്. കാരണം ഇതാണ്ടോ, അതിന് നല്ല മാച്ചിങ് ആയിട്ട് വരുന്ന മുത്തുകളാണ് കൊടുത്തേക്കുന്നത്. ഇതാ ബ്ലൂ കളർ. അപ്പോൾ ബ്ലൂ ആദ്യമേ വന്ന് എല്ലാവരും വാങ്ങിച്ചോണ്ട് പോകും. അടുത്തത് റാണി പിങ്ക്, അടുത്തത് റോയൽ ബ്ലൂ. ഇങ്ങനെ വെക്കണം അതിന്റെ യഥാർത്ഥ വലിപ്പം. അതാ മെറൂൺ. മെറൂൺ ഇങ്ങനെ കാണുന്നതാ മുത്ത് കണ്ടോ, മെറൂൺ. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. 130 രൂപയുടെ 40 രൂപ ഷിപ്പിംഗ് ചാർജാണ്. നിങ്ങൾക്ക് വേറെ ഏത് വീഡിയോന്ന് ഏത് ഐറ്റവും ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാവുന്നതാണ് വെറും 40 രൂപയ്ക്ക്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ അങ്ങനെ മേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ മേടിച്ച എക്സ്പീരിയൻസ് ഉള്ളവർ അതിന്റെ റിപ്ലൈ കൊടുക്കുക. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.